Trendy and customise collection, best in budget. Theyyampattil jewellery.
പുതുതായി നിർമ്മിക്കുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വെള്ളിയാഴ്ച നടക്കും. രാവിലെ 9:30-ന് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകളും അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ള മലപ്പുറം ജില്ലയ്ക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയമാണ് ഒരുങ്ങുന്നത്. മലപ്പുറം കോട്ടപ്പടിയിലെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനാകും. MLA-മാരായ പി ഉബൈദുള്ള, പി നന്ദകുമാർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ്, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafiqa തുടങ്ങിയവർ പങ്കെടുക്കും. സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, സമഗ്ര ശിക്ഷ കേരള, വിദ്യാകിരണം മിഷൻ, കൈറ്റ് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന 3 നില കെട്ടിടത്തിനാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച 5 കോടി രൂപയിൽ 3.37 കോടി രൂപയുടെ ടെൻഡർ തുകയിലുള്ള നിർമ്മാണമാണ് നടക്കുക.
മഴക്കാലമാവുമ്പോൾ മുൻപ് DD office work ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ അവസ്ഥ നിങ്ങൾ പലരും എഴുതിയിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ റോഡ് പൊന്തിയപ്പോ റോട്ടിലുള്ള വെള്ളം കൂടി നമ്മുടെ ഓഫീസിന്റെ ഉള്ളിലേക്ക് വരികയും അത്യാവശ്യത്തിന് ഉയരമുള്ള തറയായിരുന്നെങ്കിൽ പോലും ആ തറ കൂടി മൂടി വെള്ളം ഒഴുകുന്ന ഒരവസ്ഥ, കാരണം പുറത്തേക്ക് ഒഴുകി പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ നമുക്ക് ടോയ്ലറ്റ് ബ്ലോക്കുകളടക്കം ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥ, പിന്നെ നിലത്ത് വെച്ചിട്ടുള്ള ഫയലുകളൊക്കെ പിന്നെ വെള്ളം കൊണ്ട് നശിച്ചു പോകുന്ന ഒരവസ്ഥ. 2018 പ്രളയത്തിലൊക്കെ നമുക്ക് കുറെ ബുദ്ധിമുട്ടുകളും നാശനഷ്ടങ്ങളും ഉണ്ടായതാണ്. പിന്നെ അതേപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ നമ്മുടെ ഓഫീസ് റൂമിനുള്ളിലേക്ക് കയറുന്നത് മൂലം അതിന്റെയൊക്കെ പത്രവാർത്തകൾ, ചിത്രങ്ങളടക്കം നിങ്ങളൊക്കെ നൽകിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മള് പിന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ ഒരു തവണ അദ്ദേഹം ഇവിടെ വന്നപ്പോ ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് നല്ല മഴക്കാലമായിരുന്നു. അപ്പൊ അത് കാരണം നമ്മുടെ ഓഫീസിന്റെ ഒരു അവസ്ഥ കണ്ടപ്പോ അദ്ദേഹം തന്നെ ഒരു പേഴ്സണൽ, അന്നത്തെ പിന്നെ ഡയറക്ടറായിരുന്ന ജീവൻ ബാബു സാറ്, പിന്നെ അദ്ദേഹം തന്നെ പേഴ്സണലായിട്ട് ഒരു ഇൻട്രസ്റ്റ് എടുക്കുകയും അതോടൊപ്പം നമ്മുടെ ഇവിടെ നിന്നുള്ള എല്ലാവരും, നമ്മളെ ജനപ്രതിനിധികളടക്കം എല്ലാവരും നമുക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തപ്പോൾ സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് DPIയുടെ പ്ലാൻ ഫണ്ട് വഴി ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ 5 കോടി രൂപ നമ്മുടെ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി അനുവദിച്ചു. അപ്പൊ നിലവിലുള്ള ഈ സ്ഥലത്തായിരുന്നു പിന്നെ അതിനുള്ള ഡിസൈൻ ഉണ്ടാക്കിയിരുന്നത്. നമ്മളതിന്റെ പ്ലാൻ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കി PWD തയ്യാറാക്കിയത് സ്റ്റേറ്റ് ഡിസൈൻ വിങ്ങിലേക്ക് നൽകുകയും സ്റ്റേറ്റ് ആർക്കിടെക്ട് അത് പരിശോധിച്ച് ആവശ്യമായ ഭേദഗതികളെല്ലാം നടത്തി അതിനുള്ള അംഗീകാരം നൽകുകയും ചെയ്തു. അങ്ങനെ 5 കോടി രൂപ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ASM TSുമായി.
ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ KP Ramesh Kumar, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, അബ്ദുൾ സലീം, ഇസ്മായിൽ പയ്യനാട്ടുതൊടി, KC Sundararajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം?
ഉം?
Theyyampattil jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.